പരാതികൾ പരിശോധിക്കുന്നതിനിടയിൽ പാർട്ടിയിലും സർക്കാരിലും വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോകുന്നതിന് അദ്ദേഹം തയ്യാറായില്ല എന്ന് മാത്രമല്ല, നിരവധി പ്രാവശ്യം വാർത്താ സമ്മേളനങ്ങൾ നടത്തി, നിരവധി പ്രാവശ്യം പാടില്ല എന്ന നിർദ്ദേശം നൽകി. പുതിയ ആരോപണങ്ങളുമായി UDFകാരും BJPക്കാരും വാർത്താ മാധ്യമ ശൃംഖലയും എന്താണോ കേരളത്തിലെ ഗവൺമെൻറ്റിനെതിരായിട്ട് പാർട്ടിക്കെതിരായിട്ട് ഇതേവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇക്കാലം അത്രയും അതിനെല്ലാം എതിരായിട്ട് ശക്തിയായി നിന്ന അൻവർ അതെല്ലാം പൂർണ്ണമായിട്ട് അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ, ഭാഷയിൽ, ശൈലിയിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന രീതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അൻവറിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അച്ചടക്കമുള്ള ഒരു സംഘാടക മേഖലയിൽ നിൽക്കുന്ന ഒരാൾക്ക് ആലോചിക്കാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള കാര്യമാണിത്. അതുകൊണ്ട് കൂടുതൽ പ്രതികരണങ്ങൾ നടത്താതെ അൻവർ മാറി നിൽക്കണമെന്ന കാര്യം പലപ്പോഴും ഓർമ്മിപ്പിച്ചിട്ടും ആ നിലപാടിൽ മാറ്റമുണ്ടായില്ല എന്ന വസ്തുത പാർട്ടി കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണ്. വിവിധ ഘട്ടങ്ങളിലായി മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ ഞാനുമായും പോളിറ്റ് ബ്യൂറോ അംഗമായ സഖാവ് എ വിജയരാഘവൻ ഉൾപ്പെടെ എല്ലാവരുമായിട്ട് നേരിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. മലപ്പുറം ഉൾപ്പെടെയുള്ള വിവിധ മേഖലയിലുള്ള സഖാക്കളും പാർട്ടി നേതാക്കളും, അദ്ദേഹം പ്രവർത്തിക്കുന്ന മേഖല മലപ്പുറമാണല്ലോ, അവിടെയുള്ള പാർട്ടി നേതൃത്വവും നിരന്തരമായി ഇദ്ദേഹവുമായി ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതും സത്യമാണ്. ഇതെല്ലാം ഞാൻ വിശദീകരിച്ചത് അൻവറിൻ്റെ പരാതികൾ പരിശോധിക്കാതിരിക്കുകയോ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ കേൾക്കാതിരിക്കുകയോ ചെയ്യുന്ന ഒരു സമീപനം, അതായത് ഇതെല്ലാം വിശദീകരിച്ച് അൻവറിൻ്റെ പദ്ധതികൾ പരിശോധിക്കാതിരിക്കുന്ന നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ആ അഭിപ്രായങ്ങൾ കേൾക്കാതിരിക്കുകയോ ചെയ്യുന്ന സമീപനമല്ല പാർട്ടിയും ഗവൺമെൻറ്റും എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇക്കാര്യത്തിൽ നല്ല പരിഗണന പാർട്ടി നൽകിയിട്ടുണ്ട്. അൻവർ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിലപാടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ഞങ്ങളെ സംബന്ധിച്ച് ഒരു പ്രശ്നമായിരുന്നില്ല. കാരണം അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങൾ പരിശോധിച്ച് മുന്നോട്ട് പോവുക എന്ന നയമാണ് ഞങ്ങൾ സ്വീകരിച്ചത്. അദ്ദേഹം ഇനി എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയല്ല, ഉയർന്നു വന്ന പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കി കാര്യങ്ങൾ അന്വേഷിച്ചു പോവുക എന്നുള്ള സമീപനം തന്നെയാണ് പാർട്ടിക്ക് ഉള്ളത്. യാതൊരു തരത്തിലുള്ള പരിഗണന കുറവോ ഉന്നയിച്ച പ്രശ്നങ്ങൾ പരിശോധിക്കാതിരിക്കുന്ന സമീപനമോ പാർട്ടി സ്വീകരിച്ചിട്ടില്ല, സർക്കാരും സ്വീകരിച്ചിട്ടില്ല.